ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Garden-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 100 രൂപ റേറ്റിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ തരുന്ന പ്ലാന്റ് 100 രൂപയുടെ പ്ലാന്റും അതിന് മുകളിലോട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ വീഡിയോയിൽ അത് ഏതൊക്കെ പ്ലാന്റ്സാണെന്നുള്ളത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിനും 100 രൂപയല്ല, സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് 100 രൂപ. വെറൈറ്റി അനുസരിച്ചിട്ടും സൈസ് അനുസരിച്ചിട്ടും പ്ലാന്റിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ Zahar Garden Aluva Perumbavoor KSRTC റൂട്ടിലെ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് സെയിലും DTDC courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും വാൻ സർവീസ് വഴിയുമാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസും റേറ്റും വ്യക്തമായിട്ട് നിങ്ങൾ കാണുക. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. പിന്നെ മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ബൗഗൈൻവില്ല പ്ലാന്റ് അയക്കുമ്പോൾ കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ബൗഗൈൻവില്ല ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മണ്ണ് അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ട് അയക്കാൻ പറ്റില്ല. പരമാവധി റൂട്ടിനോട് ചേർന്ന് നിൽക്കുന്ന മണ്ണെല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാകും. പ്ലാന്റ് സേഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, നമുക്ക് വന്നിട്ടുള്ള കവർ സൈസ് പ്ലാന്റുകളുടെ സൈസുകളാണ് ഇതെല്ലാം. നമുക്കിനി ഏതൊക്കെ പ്ലാന്റാണെന്നുള്ളതൊന്ന് വിശദമായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഡോക്ടർ റാവുയുടെ റെഡാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫിൽ നല്ല ഡാർക്ക് റെഡ് കളർ ഫ്ലവറാണ് നമുക്ക് വിരിയുക. നല്ല ഭംഗിയിൽ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഈ ഒരു ബിഗ് സൈസിലുള്ള പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. 250 രൂപയുടെ നിറയെ പൂക്കളോട് കൂടിയ ചെടി തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് തിമ്മ പിങ്കും വൈറ്റും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. വെരിഗേറ്റഡ് ലീഫിൽ പിങ്കും വൈറ്റും വന്നിട്ടുള്ള 250 രൂപയുടെ പ്ലാന്റാണ്. ബിഗ് സൈസ് പ്ലാന്റാണ്. അടുത്തത് മഹാറ വെറൈറ്റിയാണ്. മഹാറ വെറൈറ്റീസിൻ്റെ 175 രൂപയുടെ പ്ലാന്റുകളാണിതെല്ലാം. നിറയെ പൂത്തു നിൽക്കുന്ന 6 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള വെറൈറ്റീസാണ്. അടുത്തത് യെല്ലോ കളറ് വെറൈറ്റിയാണ്. നല്ല തിക്കായിട്ട് ഫ്ലവർ വിരിയുന്ന, അധികം ഹൈറ്റ് വയ്ക്കാത്ത രീതിയിൽ പൂക്കൾ വിരിയുന്ന വെറൈറ്റിയാണിത്. 175 രൂപ തന്നെയാണ് റേറ്റ്.
അതിൻ്റെ ഓറഞ്ചും വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഓറഞ്ച്, അതേപോലെ മജന്തയുടെ പ്ലാന്റാണിത്. നിറയെ പൂക്കൾ വരുന്ന, അധികം ഹൈറ്റ് വെക്കാതെ നമുക്ക് നിറച്ച് പൂത്ത് നിൽക്കുന്ന വെറൈറ്റിയാണിത്. 175 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പ്ലാന്റ് സൈസാണിതെല്ലാം. ഇലകളേക്കാൾ കൂടുതൽ നമുക്ക് പൂക്കളായിരിക്കും ഈ വെറൈറ്റീസിൽ വരിക. ഡാർക്ക് കളറുകളാണ്. ഒരു റെഡ് കളറിലേക്ക് വന്നിട്ട് പതുക്കെ പതുക്കെ മജന്തയിലേക്ക് മാറുന്നൊരു വെറൈറ്റിയാണിത്. അതേപോലെ തന്നെ അതിൻ്റെ വൈറ്റും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 175 രൂപയുടെ വൈറ്റ് കളർ ഫ്ലവർ വിരിയുന്ന പ്ലാന്റ്, ബുഷി പ്ലാന്റാണ്. അധികം ഹൈറ്റ് വയ്ക്കാത്ത രീതിയിൽ നമുക്ക് പൂക്കളായി വിരിഞ്ഞ് നിൽക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. പ്ലാന്റ് സൈസ് എല്ലാം നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി അഡർണയാണ്. അഡർണയുടെ 250 രൂപയുടെ കവർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അഡർണയുടെ പല റേറ്റിലുള്ള പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് 250 രൂപയുടെ പൂക്കൾ വന്ന കവർ സൈസ് പ്ലാന്റ് ആണ്. അടുത്തത് ടാങ്ലോങ് പിങ്ക് ആണ്. ടാങ്ലോങ് പിങ്കിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അതിൻ്റെ 250 രൂപയുടെ പ്ലാന്റും ഉണ്ട്. ടാങ്ലോങ്ങിൻ്റെ യെല്ലോ, റെഡ്, പിങ്ക് ഈ മൂന്ന് കളറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് പിങ്കിൻ്റെ പ്ലാന്റ് സൈസാണ്. 250 രൂപയാണ് പിങ്കിൻ്റെ റേറ്റ്. ഇനി ഇതിൻ്റെ റെഡ് ഉണ്ട്. റെഡൊക്കെ 350 രൂപ റേറ്റിൽ വരുന്ന ടാങ്ലോങ് വെറൈറ്റീസാണ് നമുക്കുള്ളത്. അടുത്തത് സുചിത്രയാണ്. സുചിത്രയുടെ 350 രൂപ വരുന്ന നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റാണ്. 350 രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി ബട്ടർഫ്ലൈ റെഡാണ്. ബട്ടർഫ്ലൈ റെഡിൻ്റെ 350 രൂപയുടെ പ്ലാന്റ് സൈസാണ് കേട്ടോ ഇത്. നല്ല ഡാർക്ക് റെഡ് നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് ബട്ടർഫ്ലൈ വെറൈറ്റീസ്. അടുത്തതാണ് 100 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് 100 രൂപ റേറ്റിൽ വരുന്ന പ്ലാന്റാണ്. ID നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഓറഞ്ച് കളർ ഫ്ലവറാണ് വിരിഞ്ഞിട്ടുള്ളത്. അതേപോലെ റെഡ് കളർ വിരിഞ്ഞ പ്ലാന്റ്സും ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം. അടുത്ത വെറൈറ്റി സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്ക് 100 രൂപയുടെ പ്ലാന്റാണിത്.
അടുത്തത് 100 രൂപ തന്നെയാണ്. റെഡ് കളർ ഫ്ലവറാണ് നമുക്ക് വിരിഞ്ഞിട്ടുള്ളത്. ID നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. 100 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അത് പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ID കറക്റ്റായിട്ട് അറിയില്ല. 100 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് സിൽവർ റെഡാണ്. സിൽവർ റെഡിൻ്റെ 150 രൂപയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. നന്നായിട്ട് സിൽവർ കളറ് പ്ലാന്റിൽ ലീഫ് സിൽവർ കളർ വരുമ്പോൾ അതിനകത്ത് റെഡ് കളർ ഫ്ലവറാണ് വിരിയുക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 150 രൂപയുടെ പ്ലാന്റാണിത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റീസ് ചില്ലി വെറൈറ്റീസാണ്. ചില്ലിയുടെ 400 രൂപയുടെ ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ചില്ലി റെഡും ചില്ലി ഓറഞ്ചും ചില്ലി ഐസ്ക്രീമുമാണ് ബിഗ് സൈസ് പ്ലാന്റ് ചില്ലിയുടെ നമുക്ക് വന്നിട്ടുള്ളത്. നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അതേപോലെ തന്നെ ചില്ലിയുടെ പല റേറ്റിൻ്റെ സൈസ് കുറഞ്ഞ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതായത് ഇത് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ പ്ലാന്റ് സൈസ് നോക്കൂ. ചിലപ്പോൾ ഒരു സ്റ്റെമ്മിൽ ഇലകളുണ്ടാകും, ഒറ്റ സ്റ്റെമ്മേ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഈ ഒരു സൈസിലുള്ള 100 രൂപയുടെ ചില്ലി റെഡ് കേട്ടോ. ചില്ലിയുടെ ഈ വെറൈറ്റിക്കെല്ലാം 100 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ചില്ലി റെഡിന് ഒരു സ്റ്റെമ്മേ മിക്ക പ്ലാന്റ്സിലും വന്നിട്ടുള്ളൂ. ഇത് ചില്ലി യെല്ലോയാണ്. ചില്ലി യെല്ലോക്കെ ആണെങ്കിൽ ബ്രാഞ്ചസ് കൂടുതലുണ്ട്. ചില്ലി യെല്ലോ 100 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ചില്ലി യെല്ലോയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. 100 രൂപയുടെ ചില്ലി യെല്ലോ ആണ് കേട്ടോ ഇത്. ചില്ലി റെഡ് ചില്ലി യെല്ലോനേക്കാളും സൈസ് കുറവായിരിക്കും. അടുത്ത വെറൈറ്റി ബട്ടർഫ്ലൈ പിങ്ക് ആണ്. ബട്ടർഫ്ലൈ പിങ്കിൻ്റെ 100 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ ഇതെല്ലാം. വെരിഗേറ്റ് വന്ന ലീഫിൽ പിങ്ക് കളർ ഫ്ലവറാണ് ബട്ടർഫ്ലൈ പിങ്കിന് വിരിയുക. പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. 100 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് ബ്യൂട്ടി പിങ്ക് ആണ് കേട്ടോ. ബ്യൂട്ടി പിങ്ക് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതും 100 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പൂക്കൾ നല്ല ഡാർക്ക് കളർ ഫ്ലവറാണ് ഇതിനകത്ത് വിരിയുക. ബ്യൂട്ടി പിങ്കിൻ്റെ 100 രൂപയുടെ പ്ലാന്റ് കേട്ടോ. അതേപോലെ തന്നെ ബ്യൂട്ടി വൈറ്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റ് സൈസ് ആണ് കേട്ടോ.
അടുത്ത വെറൈറ്റി സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ 150 രൂപയുടെ കവർ സൈസ് പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ 250 രൂപയുടെ ബിഗ് സൈസ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള 150 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസാണിത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ചെറിയ കവറാണ്. ഈ കവർ ഉൾപ്പെടെയാണ് പ്ലാന്റുകൾ നമ്മൾ അയക്കുന്നത്. പലർക്കും സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡും ടാങ്ലോങ് റെഡും മാറിപ്പോവാറുണ്ട്. രണ്ടും വ്യത്യസ്തങ്ങളായ പ്ലാന്റുകളാണ് കേട്ടോ. രണ്ടും ഒരേപോലത്തെ പ്ലാന്റുകളല്ല, രണ്ടും രണ്ട് ടൈപ്പായിട്ടാണ് വിരിയുന്നത്. അടുത്തത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ 250 രൂപയുടെ കവർ സൈസാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്, പൂക്കളും വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് 250 രൂപയുടെ ഫ്ലെയിം സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാണുന്ന കവർ ഉൾപ്പെടെ തന്നെയാണ് നമ്മൾ മിക്ക ബോഗൻവില്ലാസ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി മിസ് വേൾഡാണ്. മിസ് വേൾഡിൻ്റെ 250 രൂപയുടെ കവർ സൈസാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി ഫ്ലവറിട്ട് നിൽക്കണം കാണാനായിട്ട്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി കേട്ടോ. അടുത്ത വെറൈറ്റി അഡാസ് ജോയി ആണ്. അഡാസ് ജോയിയുടെ ഫ്ലവർ വന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 450 രൂപയാണ് റേറ്റ്. ഒരു ലൈറ്റ് പീച്ചാണ് അഡാസ് ജോയിയുടെ പൂക്കൾ. അടുത്തത് ബാലകയാണ്. ബാലകയുടെ 350 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. അടുത്ത വെറൈറ്റി സക്കൂറ ബെല്ലാക്കാനാണ്. സക്കൂറ ബെല്ലാക്കാൻ്റെ 350 രൂപയുടെ പ്ലാന്റുകളാണിത്. മീഡിയം സൈസ് പ്ലാന്റാണ്. 6 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി മിസ് ഹോളണ്ടാണ്. മിസ് ഹോളണ്ടിൻ്റെ 350 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. 6 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള മീഡിയം സൈസ് പ്ലാന്റാണിത്. അടുത്തത് ഡോക്ടർ റാവുവിൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ ആണ് ഡോക്ടർ റാവുവിൻ്റെ ഫ്ലവറുകൾ വരിക. അതിൽ നമുക്ക് പടർത്തി വിടാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 350 രൂപയാണ് റേറ്റ്. അതിൻ്റെ റെഡും ഓറഞ്ചും പൂക്കൾ വരുന്ന പ്ലാന്റിലാണ് നമുക്ക് റെഡി ആയിട്ടുള്ളത്. നമുക്ക് സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് പടർത്താൻ പറ്റുന്ന രീതിയിൽ ആയി വന്നിട്ടുള്ള 350 രൂപയുടെ പ്ലാന്റുകളാണ്. നല്ലപോലെ വെരിഗേഷനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
ഓറഞ്ചും റെഡും ഫ്ലവറാണ് വരിക. നല്ല ഭംഗിയാണ്. അപ്പോൾ വെരിഗേഷൻ വന്ന ലീഫിൽ ആ red colour flower orange colour ഫ്ലവറൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് പടർത്തി കയറ്റിൽ അങ്ങനെ കയറ്റാം, അതല്ലെങ്കിൽ ഗ്രൗണ്ടിൽ വളർത്താനെങ്കിൽ അങ്ങനെയും വളർത്താൻ പറ്റുന്ന രീതിയിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ്. 350 രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. പാക്കിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ നമ്മൾ മെസ്സേജൊക്കെ നോക്കാനായിട്ട് കുറച്ച് ലേറ്റാവും. എന്നാൽ കൂടിയും എല്ലാവരുടെ മെസ്സേജും നമ്മൾ നോക്കി നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ പ്ലാന്റുകളെല്ലാം അയച്ചു തീർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതെല്ലാം ഉൾപ്പെടുത്തിയൊരു വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനിയും അടിപൊളി വീഡിയോയുമായിട്ട് കാണാം. Okay, bye bye.